അപ്പോൾ ഇതിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു. അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ അതിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി. അങ്ങനെ ഉണ്ടായത്. അപ്പം പിന്നെ
മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന്റെ പേരിൽ കോഴി കർഷകന് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം. പതിനൊന്നായിരത്തി അഞ്ഞൂറോളം കോഴികളെ വളർത്തുന്ന ഫാമിൽ ആയിരത്തി അഞ്ഞൂറ് കോഴികളാണ് ചത്തൊടുങ്ങിയത്. സാധാരണ കെ എസ് ഇ ബിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ മെസ്സേജ് മുഖേന അറിയിക്കാറുണ്ടെന്നും എന്നാൽ അവധി ദിവസം കൂടിയായ ഞായറാഴ്ച അറ്റകുറ്റപ്പണി നടത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും അത്തരത്തിൽ അറിയിക്കുന്ന ദിവസങ്ങളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാറുണ്ടായിരുന്നു എന്നുമാണ് ഫാം നടത്തിപ്പുകാരനായ ഇരുമ്പിളിയം മേച്ചിലിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ള പറയുന്നത്. ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കോഴി വളർത്തൽ മേഖലയിലുണ്ടെന്നും ആദ്യമായാണ് ഇത്തരത്തിലൊരു അനുഭവം നേരിടുന്നതെന്നും അബ്ദുള്ള പറഞ്ഞു.
രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഇവിടെ കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് കെ എസ് ഇ ബിയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു രക്ഷ പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു. അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ അതിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി. അങ്ങനെ ഉണ്ടായത്. അപ്പം പിന്നെ യാതൊരു രക്ഷയുണ്ടായില്ല. പിന്നെ വന്ന് നോക്കുമ്പോൾ പിന്നെ വെള്ളവും ഇല്ല, കറണ്ടും ഇല്ല, പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പിന്നെ കോഴി ചാവൽ തുടങ്ങി. അങ്ങനെ ചത്ത് ചത്ത് ആയിരത്തഞ്ഞൂറ് കോഴി ചത്തു. ഇനി രാവിലെ ഇനിയിപ്പോഴും കറണ്ടില്ല. രാവിലെ പത്ത് മണിക്ക് പോയ കറണ്ടാണ്. അഞ്ചര അഞ്ച് നാല് മുപ്പത്തഞ്ചിന് വന്നു, കുറച്ചേരം നിന്നു, വീണ്ടും പോയി. ഇപ്പോൾ ഏഴ് മണി സമയമായി, ഇതുവരെ ഇപ്പോഴും കറണ്ടില്ല. ഇതാണ് അവസ്ഥ. ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒരു ഇൻഫർമേഷൻ ഒന്നും അവർ തന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് പത്ത് പത്ത് പന്ത്രണ്ടായിരം കോഴി ഫാമിലുണ്ട്, നിങ്ങൾ നിങ്ങൾ എന്തൊരു മെസ്സേജും ചെയ്യാതെ നിങ്ങൾ ചെയ്തു വെച്ചപ്പോൾ ഓല് പറഞ്ഞു കുറച്ച് വീട്ടിലേക്ക് അങ്ങനെ മെസ്സേജ് കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഞാനത് അത് കേട്ട് ഞാൻ അവരെ ഒരു മണിക്ക് പോയിട്ട് കോഴി ചാവൽ തുടങ്ങിയപ്പോൾ ഒരു മണിക്ക് ഞാൻ പോയിട്ട് ആ പണി സ്ഥലത്ത് പോയിട്ട് ഞാൻ അവരെ കാല് പിടിച്ചു. നിങ്ങൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ആ സമയത്ത്, നിങ്ങൾ ഒരു മണിക്കൂറേക്ക് വിട്ടിരുന്ന എൻ്റെ കോഴി ചാവൂലാന്ന്. അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ അറിയാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഫാമിൽ വന്ന് നോക്കുമ്പോൾ കോഴി കണ്ടപ്പോൾ ആ ചത്ത് കിടത്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാൻ പറ്റുക? ഒരു രക്ഷയില്ല. അങ്ങനെ സംഭവിച്ചത്. ഒരു ആയിരത്തഞ്ഞൂറ് കോഴി ചത്തിട്ടുണ്ടാവും. ആയിരത്തഞ്ഞൂറിൻ്റെ മേലെ പോയിട്ടുണ്ട്, കുറവൊരിക്കലും ഇല്ല. ഒരു മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യ നഷ്ടത്തിലാണ് കിടക്കുന്നത് ഒന്നാഴ്ച. ഇത് ആരോട് പറയാം നമ്മളിത്? അതെന്ത് ചെയ്ത് അധികൃതർ എന്ത് തീരുമാനം എടുത്തതിനെ പറ്റുള്ളൂ.
അതെല്ലാം നമ്മൾ പോകേണ്ട വഴിക്ക് പോയി അതിന് തീരുമാനം എടുക്കുക.
നിങ്ങൾ പരാതി എന്തെങ്കിലും കൊടുക്കാൻ?
പരാതി നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കെ എസ് ബിക്കെതിരെ പരാതി കൊടുക്കണമെന്ന് തീരുമാനമുണ്ട്. അവരെ അനാസ്ഥല്ലത്, അവരെ മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പരാതി കൊടുക്കണം വെച്ചിട്ടാണ് തീരുമാനം. അല്ല ഇപ്പം എത്ര അത്ര ആയിരത്തഞ്ഞൂറ് കോഴിയുടെ ആരാ വകച്ച് അത്ര നഷ്ടം പറ്റി കിടക്കല്ലേ.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ?
ഒരു മൂന്ന് മൂന്ന് ലക്ഷം റുപ്യ നഷ്ടം പറ്റി കിടക്കുന്നത്. ഒരു നൂറ് റുപ്യ കിലോന് തൂക്കുകയാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് കോഴി മൂവായിരം കിലോ വരും ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച്. ഇനിയും വളർച്ച എത്തേണ്ട കോഴിയാണ്. ഇരുപത്തഞ്ച് ദിവസം വളർച്ച എത്തിയിട്ടുള്ളൂ. ഇനിയൊരു പത്ത് പതിനഞ്ച് ദിവസം ഇനി ഓടേണ്ട കോഴിയാണ്. ടാങ്കിൽ വെള്ളമില്ലാത്ത കാരണമാണ് ഇത്രയും അനാസ്ഥ സംഭവിച്ചത്. ത്രീ ഫേസ് ലൈനാണ്, സിംഗിൾ ഫേസിന് ഓടൂല. അതിന് മുൻ
അവിടെ പകരം സംവിധാനം, ജനറേറ്റർ സംവിധാനങ്ങൾ അങ്ങനത്തെ.
അങ്ങനെയൊന്നും ഇത്ര ഇത്രയും കാലങ്ങളും സംഭവിച്ചിട്ടില്ല, സംഭവം ഉണ്ടാലില്ല. ആ അതിപ്പോൾ അത്രയും സംവിധാനം ഇങ്ങനെ ഇത്രയും മണിക്കൂറൊന്നും കറണ്ട് പോക്കില്ല. അങ്ങനെ മെസ്സേജ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ടാങ്കിൽ വെള്ളം ഫുള്ളാക്കി വെക്കും. അതും ഇല്ലായില്ല. ആ ഒരു പ്രശ്നം നമ്മൾ സംഭവിച്ചത്. മെസ്സേജ് കിട്ടുകയാണെങ്കിൽ നമ്മൾ സംവിധാനം ടാങ്കിൽ വെള്ളം പത്തയ്യായിരം ലിറ്ററിൻ്റെ ടാങ്കുണ്ട്, അതിനുള്ള അതിന് ഇറക്കാൻ സമയം കിട്ടിയില്ല. എന്നിട്ട് അതിന് വേണ്ടി അവരെ കാല് പിടിച്ച് പോയിട്ട് ഒരു മണിക്കൂർ കിട്ടി ധരിക്ക് നമ്മുടെ ടാങ്കിൽ വെള്ളം അടിച്ചാൽ നമ്മൾ അത് സമ്മതിച്ചില്ല അവരത്.
പിന്നീട് നിങ്ങൾ കെ എസ് ഇ ബിക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് സംഭവിച്ചതിന് ശേഷം
ആ പിന്നെയും പിന്നെയും സംസാരിച്ചു അവരായിട്ട്, എത്രയോ പ്രാവശ്യം സംസാരിച്ചു. അപ്പോൾ അവർക്കൊന്നും ശക്തമായ മറുപടി ഒന്നും അവർ തരുന്നില്ല. പിന്നെയും ഞാൻ വിളിച്ചു, എൻ്റെ കോഴി ഇത്ര ആയിരം ചത്തുക്കുണ്ടോ, ഇത്ര കോഴി ചത്ത് പോവാട്ടോ, ആ ആ ഫാമിൽ വെള്ളമില്ലട്ടോ ഒക്കെ അവർക്ക് വിളിച്ചും കൂടെ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ അവർ അവർ പിന്നെ അവർ ഇൻഫർമേഷൻ ഒന്നുമില്ല. അവർ പിന്നെ എന്താ പറഞ്ഞത്, മറുപടി ഒന്നും തന്നില്ല അവർ.
കെ എസ് ഇ ബിയുടെയും മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയിൽ മേൽ അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബ്ദുള്ള. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് അംഗം സൈഫുന്നീസ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കെ എസ് ഇ ബിയുടെ ഭാഗത്തുണ്ടായ നടപടി തീർത്തും ഖേദകരമാണെന്നും കർഷകനുണ്ടായ നഷ്ടം നികത്താൻ കെ എസ് ഇ ബി മുന്നോട്ട് വരണമെന്നും ഫസീല ടീച്ചർ പറഞ്ഞു.
ഇരുമ്പിളിയം പഞ്ചായത്തിലെ മേച്ചേരിപ്പറമ്പ് നെല്ലിക്കപ്പറമ്പ് പ്രദേശത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കോഴി ഫാമിൽ ആയിരത്തി അഞ്ഞൂറോളം കോഴികൾ ചത്തൊടുങ്ങിയിരിക്കുകയാണ്. ഈ ഉടമസ്ഥൻ്റെ പറയുന്നതനുസരിച്ച് കെ എസ് ഇ ബി മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കാതെ പവർ ഓഫാക്കിയത് കൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത്. ഇതിനു മുമ്പ് ഓരോ സമയത്തും ഇതുപോലെ കെ എസ് ഇ ബിയിൽ നിന്ന് അറിയിപ്പ് കിട്ടുമ്പോൾ ബദൽ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടാണ് അവർ ഈ കോഴികളെ സംരക്ഷിച്ചു വരുന്നത്. എന്നാൽ ഇതൊരു യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പൊന്നും നൽകാതെ തന്നെ ഇന്ന് ഉച്ചക്ക് ഒരു മണിക്ക്, അതും ഈ കടും വേ പിന്നെ വേനലുള്ള ഭയങ്കര വെയിലും ചൂടുമുള്ള ഈ ഒരു സമയത്ത് ഓഫാക്കിയത് കാരണമാണ് ഇത്തരത്തിൽ കോഴികൾ ചത്തൊടുങ്ങാൻ കാരണമായതെന്നാണ് ഇതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള അബ്ദുള്ള എന്നവർ പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും വളരെ ദയനീയമായ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ആയിരത്തി അഞ്ഞൂറോളം കോഴികൾ ചത്തൊടുങ്ങുക എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രൂപ അവർക്ക് നഷ്ടമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കെ എസ് ഇ ബി അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അറിയിപ്പ് കൊടുത്തു എന്നാണ്. എന്നാൽ ഈ പ്രദേശത്തെ ആളുകളുടെ പല ഫോണുകളും പരിശോധിച്ച സമയത്ത് പത്തൊമ്പതാം തീയതി കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം മറ്റു അറിയിപ്പുകളൊന്നും വന്നതായിട്ട് കാണുന്നുമില്ല. ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്.
കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച കർഷകന് വരുത്തിയ നഷ്ടം ചെറുതല്ലെന്നും ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ കർശന നടപടി സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകൻ വിനു പുല്ലാനൂർ പറഞ്ഞു.
ഇന്നിവിടെ ഉണ്ടായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ ഫാമിൻ്റെ നടത്തിപ്പുകാരായ അബ്ദുള്ളയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ ഒരു communication gap, K S E B ഒരു നാലഞ്ച് മണിക്കൂർ കറണ്ട് ഓഫ് ചെയ്യുമെന്നുള്ളത് ഓഫ് ചെയ്യുന്ന മേഖലയിലേക്ക് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പല വീടുകളിലേക്ക് നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ മെസ്സേജ് വന്നിട്ടില്ല. പത്തൊമ്പതാം തീയതി മെസ്സേജ് വന്നിട്ടുണ്ട്. പത്തൊമ്പതാം തീയതിയിൽ അന്ന് തന്നെ കറണ്ട് പോകുന്നു പറഞ്ഞിട്ട് ഇത് ഇരുപത് കഴിഞ്ഞു, ഇന്ന് ഇരുപത്തൊന്നാണ്. ഇതുവരെ അങ്ങനെ മെസ്സേജ് വന്നതായി കാണുന്നില്ല. അങ്ങനെയെങ്കിൽ കെ എസ് ഇ ബിയുടെ വലിയൊരു വീഴ്ചയാണ്. കാരണം ഒരു എന്താണ് ഒരു ഫാം, ഒരു കൃഷി, ഒരു കർഷകൻ ഒരു കൃഷി ചെയ്ത് പോകുമ്പോൾ ഒരു കോഴിക്കൃഷിയാണുള്ളത്. അപ്പോൾ അത് ആയിരത്തഞ്ഞൂറോളം കോഴികളൊക്കെ ചത്തൊടുങ്ങുക എന്ന് പറയുമ്പോൾ വളരെ ദയനീയമായൊരു സ്ഥിതിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു നടപടി, നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടികളാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കെ എസ് ഇ ബി തിരുത്തണം, അല്ലെങ്കിൽ ഭരണകർത്താക്കൾ അത് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള കാര്യങ്ങളെ മുന്നോട്ട് പോകണമെന്നാണ് ഒരു പ്രദേശവാസി എന്ന നിലയ്ക്ക് ഇതിൽ പറയാനുള്ളത്.